കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ്, ഹൈ പ്രോഫിറ്റ്. ഇന്നത്തെ ലേഡീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അപ്ഡേറ്റ് ആയിട്ട് അവർക്ക് കൂടുതലും വെസ്റ്റേൺ വെയറിനോട് പ്രത്യേക ഒരു ക്രേസ് അല്ലേ? അപ്പം നമ്മുടെ ബിസിനസ്സിന് വേണം ആ രീതിയിലുള്ള വെറൈറ്റി. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് കാണാൻ പോകുന്നത് വെസ്റ്റേൺ വെയർ കളക്ഷൻസ് ആണ്. അതും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ Ajmera Fashion provide ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയതും ആൻഡ് നമ്മുടെ പ്രോഡക്റ്റ് എങ്ങനെ പർച്ചേസ് ചെയ്യണമെന്നും ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നുമാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഉള്ളൂ നമ്മുടെ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ കറക്റ്റ് ആയിട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
सम्मान से सर उठेगा जब होगा हर घर बिजनेस।
ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ലേഡീസ് എപ്പോഴും ഇഷ്ടപ്പെടുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ ലേഡീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരുപാട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ കൂടുതലും വെസ്റ്റേൺ വെയറിനോട് പ്രത്യേക ക്രൈസ് ആണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ വർക്കിംഗ് വുമൺസ് ടോട്ടലി സാരീസ് ആണ്. എന്നാൽ നമ്മൾ അതിലൊക്കെ വെവ്വേറെ ആയിട്ട് നമുക്ക് കോളേജ് സ്റ്റുഡൻസ് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കുറച്ച് വെസ്റ്റേൺ കളക്ഷൻ കണ്ടാലോ അല്ലേ? അപ്പം നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 350 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ രീതിയിലെ വെറൈറ്റി. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല വൈറ്റ് ഷെയ്ഡിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലാക്ക് ഷെയ്ഡിലൊരു പ്രിന്റ് കൊടുത്തുള്ള വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമ്മൾ ഏറ്റവും നമുക്ക് വെസ്റ്റേൺ ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ. വേണം നമുക്ക് ജീൻസിൻ്റെ ഒപ്പം വെയർ ചെയ്യാം, ജഗ്ഗിൻസിൻ്റെ ഒപ്പം വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷർട്ട് ടൈപ്പിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. സൈസ് നമുക്ക് ഫ്രീ സൈസാണ് വരുന്നത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ Ajmera Fashion ഈ ഒരു കളക്ഷൻസിന്റെ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് വെറും 300 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. ഇനി നമുക്ക് സെക്കൻഡ് കളക്ഷൻ നോക്കാം. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോക്ക് ജോർജറ്റിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പിലുള്ള വെറൈറ്റി ആണ് കേട്ടോ. നമുക്ക് ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെൽറ്റ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് സ്റ്റിച്ചിങ് ഒക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഫ്രീ സൈസ് ആണ്. ഇതും നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മളൊരു കുർത്തി ബിസിനസ്സിൽ കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് Ajmera Fashion വെസ്റ്റേൺ വെയറിന്റെ വിപുലമായ ശേഖരമാണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ ആണ്. അപ്പോൾ ഒരു കാര്യം മറക്കണ്ട, നമ്മൾ ഇന്ന് കണ്ടതിൽ ഏറ്റവും കൂടുതൽ വെറൈറ്റീസ് ഏതാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷൻ്റെ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് കോൺട്രാസ്റ്റിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ഡെനിമാണ്, പക്ഷെ നമുക്കിത് ഏറ്റവും വിസ്കോസ്, ഏറ്റവും സ്ട്രെച്ചബിൾ ആണ്. ആൻഡ് ബെൽറ്റ് ഒക്കെ കൊടുത്തിട്ട് ആ എൻഡ് പോർഷനിൽ കോൺട്രാസ്റ്റിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രോക്ക് ടൈപ്പാണ്. നല്ലൊരു ഷർട്ട് മോഡലാണ് ആ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആൻഡ് സെയിം കളർ ടോണിൽ ബട്ടൺ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ.
ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പം ഇതുപോലുള്ള കളക്ഷൻസ് Ajmera Fashion ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ്, നമുക്ക് സൂറത്തിൽ നിങ്ങൾ വന്നാൽ ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിലാണ് Ajmera Fashion നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. സെയിം ഫോക്ക് ജോർജറ്റ് തന്നെ വേറൊരു വെറൈറ്റിയാണ്. നല്ല വിരിവോട് കൂടി ചെയ്തെടുത്ത് കംപ്ലീറ്റ് മൾട്ടി ഷെയ്ഡിലാണ് ആ ഒരു പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. ഇത് നമുക്ക് ഫ്രോക്ക് ടൈപ്പിൽ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ആ സ്ലീവ് ഒക്കെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. അതിൽ കുറച്ച് പാറ്റേൺസ് നമുക്ക് കാണാം. വീനെക്ക് പാറ്റേണിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമ്മൾ മൾട്ടി ഷെയ്ഡിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നോക്കി, ഇവിടെ ഇലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ ഒരു വെറൈറ്റി ലുക്കാണ് നമുക്ക് തരുന്നത്. സൈസ് കാണാൻ എം സൈസ് ആണ്. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴും അല്ല ഉള്ളവരാണെങ്കിലും നമുക്ക് സൈസസ് മസ്റ്റാണ്. കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് സൈസസ് വെക്കേണ്ട ആവശ്യമാണ് അല്ലേ. അതുപോലെ തന്നെ സെയിം ഫോക്ക് ജോർജറ്റിൽ തന്നെ കംപ്ലീറ്റ് ഫ്ലോറൽ പ്രിന്റിൽ, അത് കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ്. ഫാബ്രിക് വന്നിട്ട് സെയിം ഫോക്ക് ജോർജറ്റിൽ തന്നെ ഇന്നത്തെ ട്രെൻഡിങ് കളക്ഷൻ വീനക്ക് പാറ്റേണിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരുന്നൊക്കെ. ഏറ്റവും ക്യൂട്ട് ലുക്കിങ്ങിൽ വരുന്ന സ്ലീവ് കണ്ട് പഫ് സ്ലീവോട് കൂടി ഏറ്റവും ക്യൂട്ട് ലുക്കിങ്ങിൽ വരുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. അതുപോലെ തന്നെ സെയിം നമുക്ക് കുറച്ച് ക്യൂട്ടായിട്ടുള്ള വെറൈറ്റീസ് ആണ് വേണ്ടുന്നെങ്കിൽ ഈ രീതിയിലുള്ള കളക്ഷൻ്റെ ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇനി നിങ്ങളൊരു പാർട്ടി, ഒരു നൈറ്റ് പാർട്ടിയിലൊക്കെ പോകണമെങ്കിൽ നമുക്കൊരു ഫ്രോക്ക് ടൈപ്പുള്ള ഒരു കോസ്റ്റ്യൂം ടൈപ്പ് വേണമെങ്കിൽ അതിൻ്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ കംപ്ലീറ്റ് ബീഡ്സ് വർക്കിലാണ് ആ ഫ്രണ്ട് പോർഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇത് ബെൽറ്റ് അല്ല, ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. ഇത് കംപ്ലീറ്റ് ഇത് ബീഡ്സ് വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. ഇന്നറൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സ്റ്റിച്ചിങ്ങോട് കൂടിയുള്ള വെറൈറ്റീസ് ആണ്. 350 രൂപയിൽ വെസ്റ്റേൺ വെയർ ഈ രീതിയിലുള്ള ഫ്രോക്ക് ടൈപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന, അതുമാത്രമല്ല നമുക്ക് ഗൗൺസ്, ക്രോപ്പ് ടോപ്പ്, ജീൻസ് അങ്ങനെ വേണ്ടുന്ന എല്ലാ കളക്ഷൻസും ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് Ajmera Fashion നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ കോളിംഗ് ഫെസിലിറ്റീസോട് നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്രോഡക്റ്റ് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായി മറക്കാതെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡെയിലിയുള്ള അപ്ഡേറ്റിന് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.